നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യയിൽ ആക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ ഇപ്പോൾ Pakistan ഇലും പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയോട് കൂറുള്ള ബലൂചിസ്ഥാൻ ആർമിയാണോ ഇതിന് പിന്നിലെന്നാണ് സംശയം. ഇന്ത്യയിൽ ഉണ്ടായതിന് സമാനമായി കാർ ബോംബ് സ്ഫോടനം തന്നെയാണ് ഇസ്ലാമാബാദിലും ഉണ്ടായത്. പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് Pakistan മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാർക്ക് ചെയ്തിരുന്ന ഒരു വാഹനത്തിലാണ് സ്ഫോടനം നടന്നതെന്ന് Pakistan ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത് ഒരു ചാവേർ ആക്രമണമാണെന്നാണ് Pakistan ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സ്ഫോടനം ഉണ്ടായത്. കത്തിനശിച്ച വാഹനത്തിൽ നിന്ന് തീജ്വാലകളും പുകയും വായുവിലേക്ക് ഉയരുന്നത് സംഭവത്തിന്റെ നിരവധി വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. മരിച്ചവരിൽ ഭൂരിഭാഗവും വഴിയാത്രക്കാരോ കോടതി സമുച്ചയത്തിൽ ഷെഡ്യൂൾ ചെയ്ത വാദം കേൾക്കാൻ വന്ന വ്യക്തികളോ ആണ്. സ്ഫോടനത്തിൽ കോടതിക്ക് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങളും തകർന്നു. ഈ പ്രദേശത്ത് സാധാരണയായി എല്ലാ ദിവസവും നൂറുകണക്കിന് സന്ദർശകരെ കാണാറുണ്ട്. രക്ഷാപ്രവർത്തകർ പന്ത്രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള Pakistan ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്യുന്നു. പരിക്കേറ്റ ഇരുപത് പേരെ പിംസ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്ലാമാബാദിലെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മരണസംഖ്യ Pakistan പത്രമായ ഡോണിനോട് സ്ഥിരീകരിച്ചു. സ്ഫോടനത്തിന് കാരണം ഒരു കാർ ബോംബാണെന്ന് രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ അസോസിയേറ്റഡ് പ്രസിനോടും സ്ഥിരീകരിച്ചിട്ടുണ്ട്. Pakistan താലിബാനുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ വെല്ലുവിളികൾ Pakistan തുടർച്ചയായി നേരിടുന്നുണ്ട്. ചൊവ്വാഴ്ച നേരത്തെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ വാനയിൽ സൈന്യം നടത്തുന്ന കാഡറ്റ് കോളേജിന് നേരെയുണ്ടായ ആക്രമണ ശ്രമം സുരക്ഷാ സേന പരാജയപ്പെടുത്തിയതായി അറിയിച്ചു. ഏത് തരത്തിലുള്ള സ്ഫോടനമാണ് നടന്നതെന്ന് അന്വേഷിച്ചു വരികയാണ്. ഇതുവരെ വ്യക്തമായിട്ടില്ല. ഫോറൻസിക് സംഘത്തിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയും എന്നാണ് പോലീസ് വക്താവ് പറയുന്നത്. ഇസ്ലാമാബാദ് ജില്ലാ കോടതിയുടെ പ്രവേശന കവാടത്തിന് സമീപമാണ് സ്ഫോടനം നടന്നത്. സാധാരണയായി പ്രവൃത്തി സമയങ്ങളിൽ തിരക്കേറിയ സ്ഥലം തന്നെയാണ് ഇത്. പാക് സ്റ്റേറ്റ് മീഡിയയുടെ റിപ്പോർട്ട് പ്രകാരം മൈലുകൾ അകലെ വരെ കേട്ട സ്ഫോടനത്തിൽ കോടതിക്ക് പുറത്ത് നിരത്തിയിട്ടിരിക്കുന്ന നിരവധി വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. സ്ഫോടനത്തിൽ സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും അഭിഭാഷകരും കോടതിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുമാണ്. ഇത് ചാവേർ ആക്രമണമാണെന്ന് പോലീസ് സംശയിക്കുന്നു. Pakistan പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ചാവേർ സ്ഫോടനത്തെ ശക്തമായി അപലപിക്കുകയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ചോര പുരണ്ട നിരവധി പേർ വീണുകിടക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഉഗ്രശബ്ദത്തോടെയുള്ള സ്ഫോടനത്തിൽ അനവധി വാഹനങ്ങളും തകർന്നു. ഡൽഹിയിൽ ഇതുവരെ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ട കാർ സ്ഫോടനത്തിന് പിന്നാലെയാണ് ഇസ്ലാമാബാദ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ ഗേറ്റ് നമ്പർ വണ്ണിന് സമീപമാണ് സംഭവമുണ്ടായത്. ഈ വർഷം ഏപ്രിലിൽ നടന്ന പുൽവാമ ഭീകരാക്രമണവും അന്വേഷിക്കുന്ന ദേശീയ ഏജൻസിക്ക് സംഭവത്തിന്റെ അന്വേഷണം കൈമാറി. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഒരു സംഘടനയോ വ്യക്തിയോ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഉയർന്നുവരുന്ന തീവ്രവാദ പ്രശ്നം പരിഹരിക്കുന്നതിന് Pakistan ഉം അഫ്ഗാൻ താലിബാനും തമ്മിലുള്ള മൂന്നാം റൗണ്ട് ചർച്ചകൾ ഒരു കരാറിലും എത്തുന്നതിൽ പരാജയപ്പെട്ടതിന് ദിവസങ്ങൾക്കു ശേഷമാണ് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിച്ച ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രതിജ്ഞയെടുത്തു. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഉമർ മുഹമ്മദിനെ മുഖ്യപ്രതിയായി തിരിച്ചറിഞ്ഞിരുന്നു. നടന്നത് ഭീകരാക്രമണമാണെന്നും സ്ഥിരീകരിച്ചു. ഒമ്പത് പേർ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ സ്ഫോടനം നടത്തുന്നതിന് മുമ്പ് ഉമർ മൂന്ന് മണിക്കൂറോളം കാറിൽ ചെലവഴിച്ചതായി സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. സ്ഫോടനത്തിൽ ഉമറും മരിച്ചോ എന്ന സാധ്യത തള്ളിക്കളയാതെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഡി എൻ എ പരിശോധനാ ഫലങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഫരീദാബാദിലെ അൽഫല മെഡിക്കൽ കോളേജിൽ ഡോക്ടറായിരുന്ന ഉമർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി ഇരുപത്തിനാലിന് ജമ്മു കാശ്മീരിലെ പുൽവാമയിലാണ് ജനിച്ചത്. സംഭവത്തെക്കുറിച്ച് ഡൽഹി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. സ്ഫോടനത്തിന് ഉപയോഗിച്ച കാറിന്റെ മുൻ ഉടമകളെ പോലീസ് കണ്ടെത്തുകയും ചിലരെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാറിന്റെ യഥാർത്ഥ ഉടമയായ മുഹമ്മദ് സൽമാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സൽമാൻ ഒന്നര വർഷം മുമ്പ് ഒക്ലയിലെ ദേവേന്ദ്രന് കാർ വിറ്റിരുന്നു. പിന്നീട് അംബാലയിലെ ഒരാൾക്കും തുടർന്ന് പുൽവാമയിലെ താരിഖിനും ഉമറിനും കാർ കൈമാറിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച അറസ്റ്റിലായ ഡോക്ടർ ആദിൽ അഹമ്മദ് റാഥർ, ഡോക്ടർ മുജമ്മിൽ ഷക്കീൽ എന്നിവരുടെ അടുത്ത സഹായിയാണ് ഉമർ മുഹമ്മദ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ നിർണായക തിരിച്ചറിയൽ സ്ഫോടന കേസിലെ അന്വേഷണത്തിൽ പുതിയ വഴിത്തിരിവാണ്. തിങ്കളാഴ്ച രാജ്യതലസ്ഥാനത്തെ റെഡ് ഫോർട്ട് പരിസരത്ത് നടന്ന ഭീകരാക്രമണത്തിൽ ഒൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇന്ന് Pakistan ഇൽ പന്ത്രണ്ട് പേർക്കും ജീവൻ നഷ്ടമായി. ഇന്ത്യയിലുണ്ടായ സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരൻ പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഉമർ മുഹമ്മദ് ആണെന്ന് അന്വേഷണ ഏജൻസികൾ ഉറപ്പു പറയുന്നു. സ്ഫോടനത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് ആക്രമണത്തിനുപയോഗിച്ച കാറിൽ ഇയാളെ കണ്ടതായി നിർണായക വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതൊരു ചാവേർ ആക്രമണമായിരിക്കാം എന്നാണ് പ്രാഥമിക നിഗമനം. അതീവ ഗുരുതരമായ ഈ സംഭവം ഇന്ത്യയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ സ്ഫോടനത്തിന് ഫരീദാബാദിൽ നിന്ന് നേരത്തെ അറസ്റ്റിലായ ഭീകര സംഘടനയിലെ രണ്ട് ഡോക്ടർമാരുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾക്ക് സൂചന ലഭിച്ചു. സംഭവത്തെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ സ്ഫോടനത്തിൽ ഉപയോഗിച്ച ഹ്യുണ്ടായി I twenty കാറിന്റെ യഥാർത്ഥ ഉടമയായ മുഹമ്മദ് സൽമാനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. താൻ വാഹനം മറ്റൊരാൾക്ക് വിറ്റതായിയാണ് സൽമാൻ മൊഴി നൽകിയിട്ടുള്ളത്. ഇതിനൊപ്പമാണ് ഇപ്പോൾ Pakistan ഇൽ ബോംബ് വീണിരിക്കുന്നതും. എന്ത് തരത്തിലുള്ള ആക്രമണമാണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ലെങ്കിലും ഫോറൻസിക് റിപ്പോർട്ടിന് ശേഷമേ കൂടുതൽ വ്യക്തത ലഭിക്കൂ എന്നും പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. പാർക്ക് ചെയ്തിരുന്ന കാറിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് പ്രാഥമിക വിവരം. സുരക്ഷാ ഉദ്യോഗസ്ഥർ എത്തി കത്തിയമർന്ന വാഹനങ്ങളിലെ തീ അണച്ചിരിക്കുകയാണ്. Malayalivartha Inside.